ആചാരബന്ധിതമായ ഒട്ടേറെ അനുഷ്ഠാനങ്ങൾ ഉൾച്ചേർന്നതാണ് കൊട്ടിയൂരിലെ ഉത്സവനാളുകൾ. ഐതിഹ്യപ്പെരുമകളോട് ഇഴചേർന്ന് നിൽക്കുന്ന ഈ ചടങ്ങുകൾ വിളിച്ചോതുന്നത് കൊട്ടിയൂരിന്റെ പ്രാക്തന ഗാംഭീര്യത്തെയാണ്. ഭക്തഹൃദയങ്ങൾക്കൊപ്പം പ്രകൃതി പോലും ആ ആത്മീയധാരയിൽ അലിഞ്ഞു ചേരുകയാണ്. നീരെഴുന്നള്ളത്തും വാവലിക്കെട്ടും. സ്വയംഭൂസ്ഥാനത്തേക്ക് ആദ്യമായി സ്ഥാനികർ പ്രവേശിക്കുന്ന ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്. ബാവലിപ്പുഴയിൽ മുങ്ങിക്കുളിച്ച് സ്ഥാനികർ ഇലക്കുമ്പിളിൽ പുഴവെള്ളം ശേഖരിച്ചാണ് സ്വയംഭൂസ്ഥാനത്ത് അഭിഷേകം നടത്തുന്നത്. നീരെഴുന്നള്ളത്തിന്റെ പിറ്റേ ദിവസം ബാവലിപ്പുഴ തൊട്ട് ഇടവാലി വരെ വഴിയുടെ ഇരുവശത്തും കാട്ടുകല്ലുകൾ കൊണ്ട് ചിറ കെട്ടുന്ന ചടങ്ങാണ് വാവലിക്കെട്ട്. ബാവലിപ്പുഴയ്ക്ക് കുറുകെ കെട്ടുന്ന ഈ ചിറയിലൂടെയാണ് അഭിഷേക സാമഗ്രികളും പൂജാദ്രവ്യങ്ങളും അക്കരെ എത്തിക്കുന്നത്. സ്വയംഭൂസ്ഥാനത്തിനരികെയുള്ള പർണശാലകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതും വാവലിക്കെട്ട് ദിനം തൊട്ടാണ്. നെയ്യാട്ടവും ഓടയും അഗ്നിയും. നെയ്യമൃത് അവകാശികൾ സമർപ്പിക്കുന്ന പശുവിൻ നെയ്യ് സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്ന ഭക്തിനിർഭരമായ ചടങ്ങാണ് നെയ്യാട്ടം. ഇടവത്തിലെ ചോതിനാളിലാണ് അവകാശികൾ നെയ്യമൃത് അഭിഷേകത്തിനായി സമർപ്പിക്കുന്നത്. ചാതിയൂർ മഠത്തിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ഓടയും അഗ്നിയുമാണ് യാഗോത്സവത്തിന് ചോതിദീപം തെളിയിക്കാൻ ഉപയോഗിക്കുന്നത്. ഓടയും അഗ്നിയും എഴുന്നള്ളത്തും നെയ്യാട്ട ദിനത്തിലാണ്. ചോതിനാളിന് പകൽ കയ്യാലകൾ അഥവാ പർണശാലകൾ കൈമാറുന്ന ചടങ്ങുണ്ട്. കവുങ്ങ്, മുള, പന തുടങ്ങിയവയാൽ നിർമ്മിക്കുന്ന കയ്യാലകൾ ഏറ്റുവാങ്ങുന്ന സാമുദായിക സ്ഥാനികൻ വിവിധ സ്ഥാനികർക്ക് ഏൽപ്പിച്ചു നൽകും. ചടങ്ങുമായി ബന്ധപ്പെട്ടവരല്ലാതെ ദൃക്സാക്ഷികളില്ലാതെ വേണം ഈ കൈമാറ്റമെന്നാണ് വിശ്വാസം. ചോതിവിളക്കും നാളം തുറക്കലും. പടിഞ്ഞീറ്റ, തേടൽ, നമ്പീശൻ എന്നീ സ്ഥാനികർ രാത്രിയിൽ മണിത്തറയിലെത്തും. ചാതിയൂർ മഠത്തിൽ നിന്ന് ഓടയും അഗ്നിയും കൊണ്ടുവരുമ്പോൾ മൂന്ന് മൺതാലങ്ങളിൽ കൂടി കൊണ്ടുവരും. ഇത് വടക്ക്, നടുക്ക്, തെക്ക് എന്നിങ്ങനെ സ്ഥാപിച്ച് നെയ്യ് നിറച്ച് തിരി തെളിയിക്കും. ഇതാണ് ചോതിവിളക്ക് തെളിയിക്കൽ. ചോതിവിളക്കിൽ നിന്ന് നാളം പകർന്ന് വഴിവിളക്കുകളും തിടപ്പള്ളിയിലെ തിരുവടുപ്പും ജ്വലിപ്പിക്കും. തൃക്കലാട്ട ദിനങ്ങളിൽ അണയ്ക്കുന്നതിനു മുമ്പ് ആ ദിവ്യാഗ്നി നാളികേര മുറികളിലേക്ക് പകർന്നു വെക്കുകയാണ് പതിവ്. ഓരോ വർഷവും യാഗോത്സവം സമാപിച്ച ശേഷം സ്വയംഭൂ വിഗ്രഹത്തെ അഷ്ടബന്ധം കൊണ്ട് മറയ്ക്കുകയാണ് പതിവ്. പുതുവർഷത്തിലെ ഉത്സവത്തിന്റെ നാന്ദി കുറിച്ച് ഈ അഷ്ടബന്ധം നീക്കുന്ന ചടങ്ങാണ് നാളം തുറക്കൽ. ഭഗവത് വിഗ്രഹത്തെ പൊതിഞ്ഞ് ഒരു വർഷം സമാധി രൂപത്തിലിരിക്കുന്ന അഷ്ടബന്ധം തുറന്ന ശേഷം പ്രസാദമായി ഭക്തർക്ക് നൽകുന്നു. ഭഗവത് സ്പർശനമേറ്റ് കിടന്ന ഈ പ്രസാദം ഏറെ ഔഷധമൂല്യമുള്ളതെന്നതിന് ഒട്ടേറെ ഐതിഹ്യങ്ങളുമുണ്ട്.
നാളം തുറന്ന് അഷ്ടബന്ധ പ്രസാദം ദിവ്യാനുഭവമായാണ് ഭക്തർ ഏറ്റുവാങ്ങി നെഞ്ചോട് ചേർക്കുന്നത്. നാളം തുറന്ന ശേഷം സ്വയംഭൂ സ്ഥാനത്ത് നിന്ന് പൂവും ജലവും മറ്റഭിഷേക സാമഗ്രികളും ഒഴുകി നീങ്ങുന്നതിനായി മുളകൊണ്ട് നിർമ്മിച്ച പാത്തി സ്ഥാപിക്കുന്നു. ഇതാണ് പാത്തിവെക്കൽ ചടങ്ങ്. തുടർന്ന് രാശിവിളക്കും നെയ്യാട്ടവും. ജന്മസ്ഥാനികരായ വില്ലിപാലൻ കുറുപ്പ്, തമ്മങ്ങാടൻ നമ്പ്യാർ എന്നിവരുടെ കലശങ്ങളിലെ നെയ്യാണ് ആദ്യം അഭിഷേകം ചെയ്യുന്നത്. തുടർന്ന് ക്രമമനുസരിച്ച് മഠങ്ങളുടെ നെയ്യ് അഭിഷേകം ചെയ്യും. കുറുപ്പ്, നമ്പ്യാർ, കുലാല വിഭാഗത്തിൽപ്പെട്ടവരാണ് നെയ്യമൃതുകാർ. അഞ്ച് സംഘങ്ങളായിട്ടാണ് നെയ്യമൃത് വ്രതക്കാരെ നിശ്ചയിച്ചിട്ടുള്ളത്. കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് ജന്മസ്ഥാനികൾ അഭിഷേക നെയ്യ് എഴുന്നള്ളിക്കുന്നത്. ഭണ്ഡാരമെഴുന്നള്ളത്ത് വിശാഖം നാളിലാണ് ഭണ്ഡാര എഴുന്നള്ളിപ്പ് നടക്കുക. കൊട്ടിയൂരിൽ നിന്ന് പത്ത് കിലോമീറ്ററോളം അകലെയുള്ള മണത്തണയിലാണ് പകൽ ചടങ്ങുകൾ. വഴിവിളക്ക്, അമ്മാറയ്ക്കൽ തറ, പൂജയ്ക്ക് വേണ്ടിയുള്ള ഓലക്കുടകൾ എന്നിവയെല്ലാം ആഘോഷപൂർവം പുറപ്പെടുന്നത് മണത്തണയിൽ നിന്നാണ്. കരിമ്പന ഗോപുരത്തിന് സമീപമുള്ള പൂതനാക്കോലിൽ യോഗിയൂട്ടും കലശം വരവും നടക്കും. ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുള്ള വാളുകൾ, കരിമ്പന ഗോപുരത്തിൽ സൂക്ഷിച്ചിട്ടുള്ള തിരുവാഭരണങ്ങൾ, പൂജാപാത്രങ്ങൾ എന്നിവയെല്ലാം രാത്രിയിൽ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കും. തിരുവാഭരണങ്ങളും സ്വർണം, വെള്ളി പൂജാപാത്രങ്ങളുമെല്ലാം നീളൻ പടിയിൽ കെട്ടി കാവുകളായി ചുമലിലേറ്റിയാണ് എഴുന്നള്ളിക്കുക. ഭണ്ഡാരമെഴുന്നള്ളിക്കുന്നത് കുടിപതികളും വാളുകൾ എഴുന്നള്ളിക്കുന്നത് വാളാശാന്മാരുമാണ്. ആനയും വാദ്യഘോഷങ്ങളും അകമ്പടിക്കാരുമൊക്കെയായി ആചാരബദ്ധമായാണ് എഴുന്നള്ളത്തുകൾ നീങ്ങുക. പ്രത്യേക കേന്ദ്രങ്ങളിൽ വാളാട്ടവും പ്രസാദ വിതരണവും നടത്തി അർദ്ധരാത്രിയോടെയാണ് എഴുന്നള്ളത്ത് ഇക്കരെ എത്തുക. അവിടെ നിന്ന് ബലിബിംബങ്ങളും മുതിരേരി വാളുമെടുത്ത് എഴുന്നള്ളത്ത് അക്കരെ പ്രവേശിക്കും. ഇതോടെ നിത്യപൂജകൾക്ക് തുടക്കമാകും. മുപ്പത്തിയാറ് കുടം അഭിഷേകം, ഉഷപൂജ, ഉഷശീവേലി, ഉഷനിവേദ്യം, പന്തീരടി നിവേദ്യം, ആയിരം കുടം അഭിഷേകം, നവകത്തോടെയുള്ള അത്താഴപൂജ, ശീവേലി നിവേദ്യം, ശ്രീഭൂതബലി എന്നീ കർമ്മങ്ങൾ നടക്കും. ഭണ്ഡാര പ്രവേശനത്തോടെയാണ് സ്ത്രീജനങ്ങൾ അക്കരെ കടന്ന് ദർശന സൗഭാഗ്യം നേടുന്നത്. തിരുവോണം നാളിൽ പന്തീരടി നിവേദ്യത്തിനു മുൻപ് ശ്രീകോവിലിന്റെ നിർമ്മാണം പൂർത്തിയാകും. മുള, ഈറ്റപ്പനയോല എന്നിവ കൊണ്ടാണ് നിർമ്മാണം. വൈശാഖ മഹോത്സവത്തിലെ പ്രാധാന്യമേറിയ ആരാധനയാണ് തിരുവോണ നാളിലേത്. അന്നുച്ചയ്ക്ക് പൊന്നിൻ ശീവേലിയാണുണ്ടാവുക. ആരാധനാ സദ്യയും നടക്കും. സന്ധ്യാപൂജകളായാണ് ആരാധനാ പൂജകൾ നടക്കുക.
ആ പൂജകളിൽ പഞ്ചഗവ്യ അഭിഷേകവും ഉണ്ടായിരിക്കും. പഞ്ചഗവ്യത്തെ പാലമൃതെന്നാണ് അറിയപ്പെടുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി കൂത്തവതരണം നടക്കും. കൂത്തിന്റെ കുലപതികളായ മാണി ചാക്യാർ കുടുംബത്തിനാണ് കൂത്തിന്റെ അവകാശം. ആരാധനാ ദിവസം മത്തവിലാസം കൂത്തും പാഠകവും അരങ്ങേറ്റം. തുടർന്നുള്ള ദിവസങ്ങളിൽ പുറപ്പാട്, നിർവഹണം, കപാലി എന്നീ ഭാഗങ്ങളും അരങ്ങേറും. തിരുവോണം മുതൽ ആയില്യം വരെ അങ്കുലിയാങ്കം കൂത്തും നടത്താറുണ്ട്.